ഇത്തിരി മഴ വിട്ടിട്ടുണ്ട്. എന്താ ഒരു മഴയാണ് റബ്ബേ. മുറ്റം കിടക്കണ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ല കണക്കാ ഇവിടെ അടിച്ചു വാരിട്ടെന്ന് തോന്നും. എന്താ അത്, നാട് നീളെ മഴയും ഇതും ഒക്കെ തന്നെ. എത്ര ആൾക്കാർക്ക് എന്തൊക്കെ അപകടങ്ങളാ സംഭവിച്ചിരിക്കുന്നത്. റബ്ബേ, എല്ലാവരും നീ കാത്തോണി. ഓ, അടിച്ചിട്ട് നീങ്ങണമില്ലല്ലോ. അടിഞ്ഞ് അങ്ങനെ കിടന്ന് ചപ്പും ഇതൊക്കെ കിടന്ന് എന്താ അത്? എന്താ ജമീൽ താത്തോ നിങ്ങൾ ഈ ഒറ്റയ്ക്ക് പിറു പിറുന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്? ആ ഖദീജിയാ, എല്ലടി പെണ്ണ, അവിടെ മൊത്തം മഴയും ഇതുമായിട്ട് കണ്ടില്ലേ, ചപ്പും പൊടിയും കുപ്പിയായിട്ട് കിടന്നിട്ട് അടിച്ചിട്ട് പോണൂല്ല. അതിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പറയും പോലെ നീ 2 ദിവസം എവിടെ പോയതാണ്ടി? നിന്നെ ഇവിടെ വീട്ടിലൊന്നും വെട്ടയോ വെളിച്ചോ ഒന്നും കണ്ടില്ല. അല്ലെങ്കിൽ സുബിക്ക് ഞാൻ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നോക്കുമ്പോ അവിടെ വെളിച്ചമൊക്കെ നിന്റെ വീട്ടിലാണ് ഇത്തിരി വെട്ടയും വെളിച്ചമൊക്കെ ഉണ്ടാവുക. ഞാൻ എന്നിട്ട് ആലോചിച്ചു, ഈ പെണ്ണ് ഇത് എവിടെ പോയതാണ്? നീ എവിടെ പോയതാണ്ടി 2 ദിവസം? ഓ, എന്റെ വീട്ടിലെ വെട്ടവും വെളിച്ചവും നോക്കിയും കൊണ്ടല്ലേ ഇവർക്ക് ഇരിക്കേണ്ടത്. ഞാൻ 2 ദിവസം വീട്ടിൽ പോയതാണ് ജമീൽ താത്ത. അവിടെ ആങ്ങളയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എന്താണെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അപ്പൊ തന്നെ വരാ വെച്ചിട്ട് പോയതാണ്. പിന്നിപ്പോ മഴയും ഇതും കണ്ട് അവര് അങ്ങനെ 2 ദിവസം ഇരിക്കീന്ന് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ 2 ദിവസം അവിടെ ഇരുന്നു. അതന്നെ. എന്താ അത് വീട്ടിൽ ഒച്ചയും ബഹളമൊന്നും കേൾക്കാനില്ല. അവളില്ലേ ഇവിടെ? എവിടെ പോയതാണ്? അത് വീട്ടിൽ പോയതാണ്ടി. 2 ദിവസം വീട്ടിൽ പോയി നിക്കാ പറഞ്ഞിട്ട്, ശനി ഞായറും ഒക്കെ അല്ലേ, 2 ദിവസം വീട്ടിൽ പോയിട്ടേ എന്ന് ചോദിച്ചപ്പോ ആ ശരി പോ. ആ ചെക്കൻ വന്നപ്പോ ആ സമയത്ത് ചെക്കൻ പോയ സമയത്ത് പോയതല്ലേ 2 ദിവസം. അപ്പൊ പിന്നെ ചോദിച്ചപ്പോ അങ്ങനെ വിട്ടാക്കിയതാണ്, പോയി നിക്കട്ടെ 2 ദിവസം പോയി നിക്കട്ടെ എന്ന് വെച്ചിട്ട് പോയതാണ്. മെല്ലെ നടക്കി, നോക്കിയിട്ട് നടക്കി, വഴുക്കണ്ട, അതൊക്കെ നല്ല വഴുക്കലുണ്ട്. ഇല്ലടി, ചൂരൊന്നും വഴുക്കൊന്നും ഇല്ല. ദിവസം ഇരുന്നിട്ട് വരാന്ന് പറയുമ്പോഴേക്കും നിങ്ങള് സമ്മതവും കൊടുത്തു അല്ലേ? നിങ്ങളുടെ പോലുള്ള ഒരു അമ്മായിമ്മനെ പിന്നെ എവിടെയാ കിട്ടുക? അവർക്ക് തന്നെ കിട്ടുള്ളൂ. എന്താ നീ അങ്ങനെ പറഞ്ഞത്? എന്തോ ഒരു കൊള്ളണ പോലെ എനിക്ക് തോന്നിയല്ലോ. എന്താ ഖദീജ നീ അങ്ങനെ പറഞ്ഞത്? പറയാനൊക്കെ കൊറേ ഉണ്ട് താത്തോ. നീ ഇവിടെ കേറടി പെണ്ണെ, അങ്ങോട്ട് കേറിയിരിക്കും. ഞാൻ ഈ ചൂരൊന്ന് വെച്ചിട്ട് വരാട്ടാ. നടക്ക്, കേറടി. കേറാനൊന്നും സമയമില്ലാന്ന്, ഇരിക്കാനൊന്നും സമയമില്ല. പണി ഊരിപ്പെട്ട പണി കിടക്കുന്നു അവിടെ, ഒന്നും ചെയ്തിട്ടില്ല ഞാന്. ഇരിക്കടി, ഇരിക്കി. ഇരിക്കാത്താ, ഇരിക്ക ഇരിക്ക.
പറയ്, എന്താ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. നീ എന്താ ഈ പറയണത്? പറയാനൊക്കെ ഒരുപാടുണ്ട് താത്ത. എന്തിനാ ഏറെ പറയണത്? നിങ്ങളന്ന് മകളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, പോയില്ലേ? അന്നിപ്പോ ഞാൻ ഇതുപോലെ വെള്ളത്തിന് വരുമായിരുന്നു. ആ കുട്ടി ഇവിടെ നിന്ന് എന്തൊക്കെ ഒരു കാര്യം, ഞാൻ എവിടെടി കുട്ടി ഉമ്മാന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ഇല്ലാത്ത പുരാതികളൊന്നുമില്ല. എന്തോരം കാര്യങ്ങളാണ് ആ കുട്ടി പറഞ്ഞു തന്നത്. എനിക്കിതൊന്നും മനസ്സിൽ കിടക്കണില്ല താത്ത. നിങ്ങളെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതൊന്നുമില്ലല്ലോ. എപ്പം മുതലുള്ള പരിചയമാണ് നമ്മളത്. എൻ്റെ ചെറുത് മുതൽ ഞാൻ നിങ്ങളുടെ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലല്ലോ നിങ്ങൾക്ക്. കുടുംബത്ത് നിങ്ങൾക്കറിയാലോ, എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. കുടുംബത്ത് കൂട്ടുണ്ടാക്കുന്ന സ്വഭാവം ഈ ഖദീജാക്കില്ല. ഖദീജ എപ്പോഴും നേരിന്റെ വഴി പോണ ആളാണ്. എനിക്കിത് മനസ്സിൽ കേൾക്കുള്ള താത്ത, കിടക്കണില്ല അങ്ങോട്ട്. അതാ ഞാൻ പറഞ്ഞത്. പക്ഷെ അവള് ഇങ്ങനത്തെ ഒരാളാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ അതിനിങ്ങനെ തലയിൽ താങ്ങി ഏറ്റിയും കൊണ്ട് ഇങ്ങനെ നടന്നോളി. ലാസ്റ്റ് അവളെന്നെ നിങ്ങൾക്കിട്ട് പണി തരും. ഒതുക്കിക്കോളി. ചെക്കനും ഇവിടെ ഇല്ലാത്തതാണ്. ഒക്കെ നിയന്ത്രിച്ച് കൺട്രോളിൽ പോയാൽ നിങ്ങൾക്ക് നന്ന്. അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണം മൊത്തം അവൾ ഏറ്റെടുക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇതാക്കി. എന്താ ഈ ഖദീജ ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് എൻ്റെ ഇതുകൊണ്ടറിയാം, എനിക്കറിയാം, പലവിടെയും ഇത് നടന്നിട്ടുള്ളത് എനിക്കറിയാം. അതിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ സൂക്ഷിച്ചോളി താത്ത. നിങ്ങൾ ഈ മകളെ പോലെ ഏറ്റി താങ്ങി നടന്നിട്ടൊന്നും ഈ മകള് സ്നേഹമൊന്നും ഇതാവില്ല. എന്തെന്നായാലും മരുമകളല്ലേ, അത് അതിന്റെ ഗുണം കാണിക്കും. അവൾ ഇങ്ങനെയൊക്കെ പറയുന്ന എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഖദീജ. അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ കരുതിയില്ല കേട്ടാ. എന്നോടൊക്കെ എന്ത് സ്നേഹത്തിലാണ് ആ കുട്ടി പെരുമാറുന്നത്. അവളുടെ ഉള്ളിലിരിപ്പ് ഇതാന്ന് എനിക്ക് അറിഞ്ഞില്ലടി പൊന്നേ. ഓ, എന്താ അത്, ഞാൻ ആ കുട്ടീനെയാണ് ഇത് ഇത്രയും എൻ്റെ പൊന്നുമകളെ പോലെ ഞാൻ സ്നേഹിച്ചത്. ഇത്രയൊക്കെ അവളുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെ മാത്രം ഒന്നും ചെയ്തിട്ട് പോലുമില്ല. എന്നാ ഞാൻ പോട്ടെ താത്ത, ഒരുപാട് പണി കിടക്കും. സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ശരി എന്നാ. ശരി ശരി. അങ്ങനെ അമ്മായിമ്മയും മരുമകളും കൂടി സുഖിച്ചങ്ങോട്ട് കഴിയണ്ട. എത്ര കാലമാണ് ഈ അമ്മായിമ്മയും മരുമകളും സ്നേഹം. പരിസരത്തൊക്കെ ഒരു ബഹളവും ഒച്ചയൊക്കെ വേണ്ട, എന്നാലേ കേൾക്കാനൊരു സുഖമുള്ളൂ. വരട്ടെ ഇങ്ങോട്ട്, വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരട്ടെ. ഇതെന്താ അപ്പൊ അവളുടെ ഉള്ളിലിരിപ്പ് എന്നുള്ളത് എനിക്കൊന്നും അറിയണല്ലോ. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എന്തെങ്കിലും ഒരു തീരുമാനം ഇതിലിപ്പോ ഉണ്ടാക്കണ്ടേ? ഞമ്മള് പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോ ഇത്രത്തോളമാണ് ആ കുട്ടീന്റെ മനസ്സിലെന്ന് ഞമ്മക്കറിയില്ലല്ലോ. അവൻ വിളിക്കട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാതെ.